കോഴിക്കോട് മുക്കത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യഘട്ട വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചേന്ദമംഗലൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കല്ലുരുട്ടി അധ്യക്ഷനായിരുന്നു. കണക്കുപറമ്പിൽ മുഹമ്മദ് നസീം എ പി, മംഗലശ്ശേരിയിൽ മുൻ കൗൺസിലർ കൂടിയായ ഷഫീഖ് മാടായി, ചേന്ദമംഗലൂരിൽ ബനൂജ വടക്കുവീട്ടിൽ, പുൽപ്പറമ്പിൽ വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ജസീല കെ സി എന്നീ സ്ഥാനാർത്ഥികളെയാണ് ജില്ലാ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്. മുക്കം മുനിസിപ്പാലിറ്റിയിൽ വെൽഫെയർ പാർട്ടി 10 സീറ്റുകളിൽ മത്സരിക്കും. കഴിഞ്ഞ 5 വർഷമായി UDF welfare party സഖ്യം തുടരുന്ന മുക്കം നഗരസഭയിൽ ഇത്തവണ സീറ്റ് വിഭജനം പാളിയതോടെ സഖ്യത്തിൽ വിള്ളലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കോഴിക്കോട് മുക്കത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യഘട്ട വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ചേന്ദമംഗലൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ചടങ്ങിൽ തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കല്ലുരുട്ടി അധ്യക്ഷനായിരുന്നു. സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇങ്ങനെയാണ്. കണക്കുപറമ്പിൽ മുഹമ്മദ് നസീം എ പി, മംഗലശ്ശേരിയിൽ മുൻ കൗൺസിലർ കൂടിയായ ഷഫീഖ് മാടായി, ചേന്ദമംഗലൂരിൽ ബനൂജ വടക്കുവീട്ടിൽ, പുൽപ്പറമ്പിൽ വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയ ജസീല കെ സി എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥി പട്ടിക. ജില്ലാ പ്രസിഡന്റാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. മുക്കം മുനിസിപ്പാലിറ്റിയിൽ വെൽഫെയർ പാർട്ടി 10 സീറ്റുകളിലാണ് മത്സരിക്കുക. കഴിഞ്ഞ 5 വർഷമായി UDF welfare party സഖ്യം തുടരുന്ന മുക്കം നഗരസഭയിൽ ഇത്തവണ സീറ്റ് വിഭജനം പാളിയതോടെ സഖ്യത്തിൽ വിള്ളലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് വെൽഫെയർ പാർട്ടി ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.